സംവിധായകരുടെ കഞ്ചാവ് കേസിൽ ഛായാഗ്രാഹകൻ സമീർ താഹിറിനെ excise ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ excise ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്ന് കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംവിധായകരെ അറസ്റ്റ് ചെയ്തത്. അഹമ്മദ് മുജ്തബ കൂടുതൽ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്തൊക്കെ എപ്പോ എങ്ങനെയാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്? എന്തൊക്കെ വിവരങ്ങളാണ് സമീർ താഹിറിൽ നിന്നും അന്വേഷണ സംഘം തേടുന്നത്?
അനീഷ, കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ excise ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും സംവിധായകരായ രണ്ടുപേർ, അഷ്റഫ് ഹംസയും അതോടൊപ്പം തന്നെ ഖാലിദ് റഹ്മാൻ, ഈ രണ്ടുപേരെയും ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ഗ്രാം കഞ്ചാവുമായി, ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ കേസുണ്ടായിരുന്നു. അത് പിന്നീട് അവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. പക്ഷേ ആ മറൈൻ ഡ്രൈവിലുള്ള ആ ഫ്ളാറ്റിന്റെ ഉടമ എന്നുള്ള നിലയ്ക്കാണ് സമീർ താഹിറിനെ ഇപ്പോൾ excise നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൊച്ചിയിലുള്ള മധ്യമേഖല എക്സൈസിന്റെ ഓഫീസിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയും ചെയ്തത്. ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പാണ് sameer thahir ഇങ്ങോട്ടേക്ക് എത്തിയത്. നേരത്തെ തന്നെ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് സമീർ താഹിറിന് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും എക്സൈസിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള മജു അന്ന് പറഞ്ഞത്, ഈ ലഹരി ഉപയോഗിക്കുന്നത് പോലെ തന്നെ N D P S act പ്രകാരം കുറ്റകരമാണ് ഒരു ലഹരി ഉപയോഗത്തിനുള്ള താവളം ഒരുക്കുക എന്നുള്ളത്. സ്വാഭാവികമായും അവിടെ സ്ഥിരമായി ഇത്തരത്തിലുള്ള ആളുകൾക്ക് കഞ്ചാവ് എത്തിച്ച് അവിടെ ഇത് ഉപയോഗിക്കാനുള്ള സംവിധാനം ചെയ്യാറുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി excise അന്വേഷിച്ചറിയുന്നത്. അതായത് നേരത്തെയും രണ്ട് തവണ സമാനമായ രീതിയിൽ ഈ ഫ്ളാറ്റിൽ എക്സൈസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. അന്ന് പക്ഷേ ഏതെങ്കിലും തരത്തിൽ തെളിവ് സഹിതം കഞ്ചാവിന്റെ ഉപയോഗമോ അല്ലെങ്കിൽ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവോ കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല, ലഹരി വസ്തുക്കൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് രാത്രി ഒരു രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുലർച്ചെ മൂന്ന് മണി വരെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ രണ്ട് സംവിധായകരെയും ഹൈബ്രിഡ് കഞ്ചാവ് അവരുടെ കയ്യിൽ നിന്ന് അത് ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങൾ, ക്രഷർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി പിടിയിലാകുന്നത്. സ്വാഭാവികമായും അവിടെ നടത്തിയ പരിശോധനയിൽ ഈ രണ്ടുപേരും പിടിയിലാകുമ്പോൾ അതിന്റെ ഓണർഷിപ്പ് എന്നുള്ള നിലയ്ക്ക് സമീർ താഹിറിനും ഉത്തരവാദിത്വമുണ്ട്. അത് അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണോ അതല്ല സ്ഥിരമായി ഇങ്ങനെ അവിടെ ആളുകൾ ഒത്തുകൂടുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായി ആരെങ്കിലും കൊണ്ടുവന്നതാണോ എന്നതുൾപ്പെടെയുള്ള നിർണായകമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. സമീർ താഹിറിന്റെ അറിവോടുകൂടിയാണെങ്കിൽ കർശനമായ, അതായത് N D P S act പ്രകാരം കുറ്റകരമാണ്. അങ്ങനെ ലഹരി ഉപയോഗിക്കാനുള്ള ഒരു താവളം ഒരുക്കുക എന്നത് തന്നെ ഈ ആക്ട് പ്രകാരം കുറ്റകരമാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിൽ നിന്ന് പ്രധാനമായും അന്വേഷിച്ചറിയാനുള്ളത് ഇത്തരം വിവരങ്ങളാണ്. സാധാരണഗതിയിൽ തൻ്റെ സുഹൃത്തുക്കൾ ഒത്തുകൂടുന്ന ഒരു ഫ്ളാറ്റിൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗമുണ്ട് എന്നുള്ളൊരു കാര്യം സമീർ താഹിറിന് അറിയാമായിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി അന്വേഷിച്ചറിയുക.
ശരി.
എന്തായാലും ഇപ്പോൾ ഒരു അരമണിക്കൂറായി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. ഒരുപക്ഷെ ആറ് മണിക്ക് മുമ്പ് അദ്ദേഹം താഴേക്ക് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ലഭ്യമായാൽ അതും നമുക്ക് നൽകാം. പ്രേക്ഷകർ.